ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയാം, അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാണ്. നമ്മളില്ലേ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അതിനുള്ളൊരു വഴിയാണ് നമ്മൾ ഒരു ദിവസം ഒരു തവണ നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അത് ഏറ്റവും നല്ല സുബഹിക്ക് ശേഷം രാവിലെ തുടങ്ങുന്ന ഒരു ദിവസം തുടങ്ങുന്ന രാവിലെയാണല്ലോ. അപ്പോൾ സുബഹിക്ക് ശേഷം സുബഹിന് മുമ്പായിട്ടോ നമ്മളില്ലേ ഒരു തവണയെങ്കിലും നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു നേരമെങ്കിലും നമ്മൾ പ്രാർത്ഥനയിലില്ലേ എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടി ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കേട്ടോ. അതിന്റെ അറബിയാണെങ്കിലും കുഴപ്പമില്ല, മലയാളത്തിൽ പറഞ്ഞാലും കുഴപ്പമില്ല. ആ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ പിന്നെ ഇല്ല നമുക്കെല്ലാവരും പൊരുത്തമുണ്ടാവും. മക്കളുടെ പൊരുത്താണെങ്കിൽ അതേപോലെ കഴിഞ്ഞു പോയ എല്ലാ മുഅ്മിനുകളെയും മുഅ്മിനാത്തുള്ള പൊരുത്തം നമുക്കുണ്ടാവും. അപ്പം ആ ഒരു പ്രാർത്ഥന നമ്മൾ പതിവാക്കണം കേട്ടോ. അപ്പം ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയാം, എത്ര വലിയ ടെൻഷനാണെങ്കിലും എത്ര വലിയ ബേജാറാണെങ്കിലും എത്ര വലിയ വിഷമാണെങ്കിലും നമുക്ക് മാറിക്കിട്ടാനുള്ള ഒരു ദിക്റാണ് കേട്ടോ. ഈ ഒരു ദിക്ർ നമ്മൾ ചെല്ലുമ്പില്ലേ 33 തവണ പതിവാക്കുകയാണ്. പതിവാക്കാൻ പറ്റിയ എത്രയും നല്ലതാണ്. അല്ലെങ്കിൽ എന്താ നമുക്ക് എന്തെങ്കിലും ടെൻഷനും ബേജാറും വിഷമമൊക്കെ വരുന്ന സമയത്ത് അപ്പം തന്നെ നമ്മളൊന്നൊക്കെ ഒരു ഒളിവ് ചെയ്തിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് ഈ ഒരു ദിക്ർ ചൊല്ലി നോക്ക്. ഈ ഒരു ദിക്ർ മാത്രമല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതൊക്കെ എന്താ പറയുക, ചൊല്ലി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. അതേപോലെ എന്താ യാ ഹയ്യു യാ കയ്യൂം, എനിക്ക് എന്താ പറയുക, ഒരു 2-3 ആഴ്ച മുമ്പ് എനിക്ക് സഹിക്കാൻ കഴിയാത്തൊരു ബേജാറുണ്ടായിരുന്നു, ഒരു കാര്യം എന്തായി തീരുന്നുള്ളത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ എനിക്ക് റബ്ബ് ആ ഒരു കാര്യം എനിക്ക് ആക്കി തന്ന്. അപ്പോൾ നമ്മളില്ലേ, നമ്മളൊരിക്കലും റബ്ബിനെ കൈവിട്ട് ജീവിക്കരുത്. എത്ര വിഷമം വന്നാലും നമ്മളില്ലേ ഹലാലായ കാര്യം കൊണ്ട് നമ്മളത് നേടിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങളില്ലേ, ഈ ഒരു ദിക്ർ നിങ്ങൾ 33 തവണ സഹിക്കാൻ കഴിയാത്ത വിഷമമോ ടെൻഷനോ ബേജാറോ എന്തെങ്കിലും കാര്യം എന്തായി തീരും പടച്ചോനെന്നൊക്കെ ഉദ്ദേശിക്കുന്ന സമയത്തിൽ ഈ ഒരു ദിക്ർ നമ്മൾ ചെല്ലുകയാണെന്നുണ്ടല്ലോ. ഞാനിത് ചെല്ലാറ് 313 കേട്ടോ. 33 തവണ ചെല്ലിയാലും മതി. 313 ആകുമ്പോൾ മുസ്ലിങ്ങളുടെ കണക്കനുസരിച്ച് ഞാൻ ചെല്ലാറ്. അതേപോലെ ലാ ഹൗല വലാ ഖുവത്തയാണെങ്കിലും യാ ഹയ്യു യാ കയ്യൂം അതൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര ഫണ്. ചൊല്ലി തീരുന്നതിന് മുമ്പ് അതിന്റെ എന്താ പ്രതിഫലം നമുക്ക് കിട്ടും. ആ ദിക്ർ നമ്മൾ മനസ്സിൽ നിയ്യത്ത് വെച്ച് ചെല്ലാൻ തുടങ്ങിയാണ്ടല്ലോ, യാ ഹയ്യു യാ കയ്യൂം ഒക്കെ ഉണ്ടല്ലോ പടച്ചോനെ, ചൊല്ലി തീരുന്നതിന് മുമ്പ് നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും, ഉറപ്പാണ്. എനിക്കൊരുപാട് തവണ അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയാൻ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ദിക്ർ അങ്ങനെ തന്നെ കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ഫീ കുല്ലി മക്കാൻ. ഈ ഒരു ദിക്റില്ലേ നമ്മൾ 33 തവണയോ ഏറ്റവും ചെറിയ 33 തവണയെങ്കിലും ചെല്ലുക കേട്ടോ. 313 തവണ ചെല്ലാൻ പറ്റിയ അത്രയും നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും സഹിക്കാൻ കഴിയാത്ത വിഷമോ ബേജാറോ ടെൻഷനോ ഒരു കാര്യം എന്തായി തീരുന്നുള്ള വെപ്രാളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളില്ലേ ഈ ഒരു ദിക്ർ ചൊല്ലി നോക്കിയൊക്കെ ഉറപ്പായിട്ടില്ല ആ സെക്കൻഡ് സമയം കൊണ്ട് നമ്മുടെ മനസ്സിന് നല്ലൊരു റിലാക്സ് ആവും ചെയ്യും. ആ എന്ത് കാര്യം കൊണ്ടാണ് നമ്മൾ ബേജാറായി ആ കാര്യം നമുക്ക് അനുകൂലമായിട്ട് റബ്ബ് തരും, ഉറപ്പാണ്. പിന്നെ അതേപോലെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ 2-3 ദിവസമായി വീഡിയോ ചെയ്യാത്തത് സമയക്കുറവുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നും കൂടെ പറയാൻ ദുആയിൽ ഉൾപ്പെടുത്തണേ.